ഓർത്തഡോക്സ് സഭയുടെ ആശ്രമങ്ങൾ കൊള്ള സങ്കേതങ്ങളാണ്. സഭയിലെ ഒരു സീനിയർ വൈദികനായ ജോഷു അച്ഛൻ സഭാ നേതൃത്വത്തിന് അയച്ച കത്തിന്റെയും വെളിപ്പെടുത്തലിന്റെയും രണ്ടാം ഭാഗമാണ് ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ഒന്നാം ഭാഗത്തിൽ പറഞ്ഞിരുന്ന പെരുങ്കള്ളൻ വൈദിക വേഷധാരിയായ മസ്താൻ കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിനെ ജയിപ്പിക്കാൻ വേണ്ടി അന്ന് പരീക്ഷയുടെ ചുമതല ഉണ്ടായിരുന്ന ജേക്കബ് ജോർജ് അധ്യാപകന്റെ കയ്യിൽ നിന്ന് പാക്ക് ചെയ്യുന്ന ആൻസർ ഷീറ്റുകൾ കൈക്കലാക്കി വേറെ ആൻസർ ഷീറ്റുകളിൽ ഉത്തരം എഴുതിപ്പിച്ച് ഓരോ ദിവസവും ലേറ്റാക്കി ആൻസർ പേപ്പറുകൾ അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് ജോഷു അച്ഛൻ നടത്തിയിരിക്കുന്നത്. അങ്ങനെ ആ പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോൾ ഇവർക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിച്ചു. പിന്നീട് അവർ സഭയുടെ കൊട്ടാരക്കര കോളേജിൽ പ്രൊഫസറായി ജോലിയിൽ പ്രവേശിച്ചു. ഇപ്പോൾ സർവീസിൽ നിന്നും വിരമിച്ചിട്ടും എന്ത് കാര്യമുണ്ടെങ്കിലും സാമ്പത്തികമായി സഹായിക്കുന്നതുമൊക്കെ മസ്താനാണ് എന്നാണ് നാട്ടിൽ പാട്ട്. ജോഷു അച്ഛൻ ഉന്നയിച്ച കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കണമെങ്കിൽ അതിനുള്ള തെളിവ് വീഡിയോയായി അച്ഛൻ സൂക്ഷിച്ചിട്ടുണ്ട്. ആറുമാസത്തിന് മുമ്പ് താബോർ ദയറായിൽ ജോഷു അച്ഛൻ പോകുകയും മസ്താന്റെ മുറിയുടെ തൊട്ട് അടുത്ത മുറിയിൽ താമസിക്കുന്ന വന്ധ്യവയോധകനും രോഗിയുമായ ഏലിയാസ് റബാച്ചനുമായി ഒരു അഭിമുഖം നടത്തി. ആ അഭിമുഖം റബാച്ചന്റെ അനുമതിയോട് തന്നെ റബാച്ചനെ ശുശ്രൂഷിക്കുന്ന ഒരു ആളുടെ സാന്നിധ്യത്തിൽ ജോഷു അച്ഛന്റെ മൊബൈലിൽ റെക്കോർഡ് ചെയ്തു. ആവശ്യമായിരിക്കുന്ന സമയത്ത് അവരുടെ മുമ്പിലും ഈ വീഡിയോ റെക്കോർഡിംഗ് സമർപ്പിക്കാമെന്ന് ജോഷു അച്ഛൻ പറയുന്നത്. അടുത്തിടയിൽ ഏലിയാസ് റബാച്ചൻ ജോഷു അച്ഛനെ വിളിച്ചു പറഞ്ഞു, ദിദിമോസ് ബാവയുടെ സ്വർണ്ണമാലയെക്കുറിച്ച് സുന്നഹദോസ് അന്വേഷണം നടത്തുന്നതായും ഒപ്പം എന്നെ കൂടി ചോദ്യം ചെയ്യാൻ പോകുന്നതായും അറിയുന്നു. ദയവായി ഒരു കാര്യം ചെയ്യുവിൻ, ദൈവം തമ്പുരാൻ ഒരു സമയത്ത് ഇരുട്ടും വെളിച്ചവും പോലെ തന്നെ ഇവയെല്ലാം പുറത്തു കൊണ്ടുവരും. ഇപ്പോൾ എന്റെ അനാരോഗ്യ അവസ്ഥയിൽ എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത് കൂടുതലായും സക്കറിയാച്ചനാണ്. ആശ്രമത്തിൽ നടക്കുന്ന അനാശാസ്യമായ മദ്യപാനം ഉൾപ്പെടെയുള്ള സംഗതികൾ ഞാൻ എന്തെങ്കിലും ഇനിയും പറഞ്ഞാൽ അവർ എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകുകയില്ല. മരുന്നും വെള്ളവും ഒന്നും ദേറായിൽ നിന്ന് ലഭിക്കാതെ ഞാൻ മരണപ്പെട്ടേക്കാം. ആയതിനാൽ ഇനിയും ഇതിനെക്കുറിച്ചൊന്നും മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്നുള്ള ആശങ്കയാണ് ആ വന്ധ്യ റബാച്ചൻ ജോഷു അച്ഛനോട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് ഏലിയാസ് റബാച്ചനുമായി നടത്തിയ അഭിമുഖത്തിന് ശേഷം ജോഷു അച്ഛൻ നേരിൽ കണ്ടത് ഇപ്പോഴത്തെ ദേറ സുപ്പീരിയർ യൗനാൻ ഷാമുവൽ റബാച്ചനെയാണ്. റബാച്ചൻ പറഞ്ഞത്, ഞാൻ ഇന്ന് കടലാസിൽ മാത്രം പേരുള്ള ദേറായുടെ സുപ്പീരിയറാണ്, പല കാര്യങ്ങളും അറിയില്ല. ദേറ ഇന്ന് ഒരു ആത്മീയ അധപതനത്തിൽ എത്തിയിരിക്കുകയാണ് എന്നാണ്. ഇന്ന് ആർക്കും ആരെയും പേടിയില്ല. അംഗങ്ങൾ ദേറായുടെ ചാരിത്രം, ദാരിദ്ര്യം, അനുസ്മരണ ഈ മൂന്ന് നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് മിക്കവരും ഇവിടെ ജീവിക്കുന്നു. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് പോലും വരുന്ന വൈദികർ ചുരുക്കമാണ്. മദ്യപാനം കുറെ അച്ഛന്മാരുടെ ശീലമാണ്. കോളേജുകളിലും സ്കൂളുകളിലും ഒക്കെ വാങ്ങുന്ന കോഴകളുടെ വ്യക്തമായ കണക്കുകൾ ആർക്ക് അറിയാമെന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. സാമ്പത്തികമായി ഏറ്റവും താഴ്ന്ന വീടുകളിൽ നിന്നും ദേറായിൽ വന്നു ചേർന്ന ചിലരുടെ കുടുംബങ്ങളിൽ കോടികളുടെ വീട് പണിതുയർന്നു.
ഒന്നോ രണ്ടോ പേർ ഒഴിച്ച് ബാക്കിയുള്ളവർക്കെല്ലാം അവരവരുടെ പേരിൽ അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങളുടെ പേരിൽ കോടികളുടെ ബാങ്ക് ഡെപ്പോസിറ്റുകളുണ്ട്. സുന്നഹദോസിൽ സമർപ്പിക്കപ്പെടുന്ന കണക്കുകളും ദേറായുടെ യഥാർത്ഥ കണക്കുകളും തമ്മിൽ യാതൊരു പൊരുത്തവുമില്ല. ദേറായുടെ അല്പദൂരം മാറി താമസിക്കുന്നവർ അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണവും മദ്യവും ഹോട്ടലുകളിൽ നിന്നും മറ്റും വാങ്ങിക്കൊണ്ടുവന്ന് മുറികളിൽ കക്കയിറച്ചിയും മറ്റും പാകം ചെയ്ത് കഴിക്കുകയും ചെയ്യുകയാണ്. നോമ്പ് കാലങ്ങളിൽ പോലും ഇതാണ് കഴിക്കുന്നത്. ചുരുക്കത്തിൽ ദിദിമോസ് ബാവ കാലം ചെയ്യുമ്പോൾ ഈ സ്വർണ്ണ കുരിശുമാലകൾ കൂടെ കൊണ്ടുപോയി കാണും. അത് കള്ളൻ കയറാത്ത, തുരുമ്പ് തീണ്ടാത്ത സ്വർഗീയ ഊർഷമേ ഇപ്പോൾ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരിക്കാം. അങ്ങനെ സമാധാനിക്കാം. മൂന്നാം ഭാഗം നാളെ.